ബന്ദിമോചനം പുരോഗമിക്കെ കഴിഞ്ഞ ദിവസം വൈറലായ വീഡിയോയായിരുന്നു hamas ഭീകരന് israel ബന്ദി നൽകിയ ചുംബനം. മോചനവേളയിൽ മാസ്കണിഞ്ഞ് തോക്കേന്തി നിൽക്കുന്ന hamas പ്രവർത്തകന്റെ നെറ്റിയിൽ israel ബന്ദി ചുംബനം നൽകുന്നതായിരുന്നു ആ വീഡിയോ. ശനിയാഴ്ച റെഡ് ക്രോസിന് കൈമാറിയ ആറ് ബന്ദികളിൽ ഒരാളായ ഒമേർ ഷെയിം ടോവാണ് ഇത്തരത്തിൽ പെരുമാറിയത്. ഒന്നര വർഷത്തോളം തടവിലാക്കിയ hamas ഭീകരരോട് ഇത്രമാത്രം സ്നേഹം തോന്നാൻ കാരണമെന്തായിരിക്കുമെന്ന് എല്ലാവരും ചിന്തിച്ചു. ബന്ദികൾക്ക് hamas നൽകിയ പരിചരണത്തിന് നന്ദി പ്രകടിപ്പിച്ചതാകാമെന്ന് ചിലർ വാദിച്ചു. hamas ഭീകരരല്ലെന്നും അവർ ബന്ദികളോട് പെരുമാറിയത് നല്ല ഉദ്ദേശത്തോടെയാണെന്നും മറ്റു ചിലരും പറഞ്ഞു. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പോൾ ആ ബന്ദി തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡെയിലി എക്സ്പ്രസ് ആണ് ഇത് സംബന്ധിച്ച വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചുംബിക്കുകയല്ലാതെ മറ്റു വഴിയില്ലായിരുന്നുവെന്നാണ് ഇസ്രായേലിൽ മടങ്ങിയെത്തിയ ഒമേർ ഷേം ടോവ് പ്രതികരിച്ചതെന്നാണ് അദ്ദേഹത്തിന്റെ പിതാവ് മാധ്യമങ്ങളെ അറിയിച്ചത്. തടവിലാക്കിയവരെ ചുംബിക്കണമെന്നായിരുന്നു നിർദ്ദേശം നൽകിയത്. അങ്ങനെ ചെയ്യാൻ നിർദ്ദേശിച്ചതിന്റെ ഫലമായി വേദിയിൽ നിന്ന് നടത്തിയ പ്രകടനമാണിത്. അരികിൽ നിൽക്കുന്ന hamas പ്രവർത്തകരുടെ നെറ്റിയിൽ ചുംബിക്കുകയും ഒത്തുകൂടിയവരെ കൈവീശി കാണിക്കുകയും ചെയ്യണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. പ്രാദേശിക മാധ്യമമായ ഖാൻ ടിവിയോട് ഒമേർ ഷോം ടോവിന്റെ പിതാവും പ്രതികരിച്ചതിങ്ങനെ. അതേസമയം ബന്ദിമോചനത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം hamas വിട്ടു നൽകിയ മൃതദേഹം ഷിരി ബിബാസിന്റേതല്ലെന്ന് israel പറഞ്ഞു. ഹമാസിന്റേത് ബന്ദി കൈമാറ്റ വ്യവസ്ഥകളുടെ ഗുരുതര ലംഘനമാണ്. ഷിരി ബിബാസിന്റെ മൃതദേഹം വിട്ടു നൽകണമെന്നും israel ഹമാസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. തിരിച്ചറിയൽ പ്രക്രിയയിൽ ലഭിച്ച മൃതദേഹം ഷിരി സിബാഷിന്റേതല്ലെന്ന് നിർണയിച്ചു. ഇതൊരു അജ്ഞാത മൃതദേഹമാണ്, ഇസ്രായേലി ഡിഫൻസ് പോസ്റ്റ് എക്സിൽ കുറിച്ചു. വ്യാഴാഴ്ച ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞിൻ്റേതടക്കം നാല് ഇസ്രായേലി ബന്ദികളുടെ മൃതദേഹം hamas ഇസ്രായേലിന് കൈമാറിയിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ ബന്ദിയായ കഫീർ ബിബാസിന്റെയും നാല് വയസ്സുള്ള സഹോദരൻ ഏരിയലിന്റെയും മാതാവ് ഷിരി സിബാസിന്റെയും മറ്റൊരാളായ ഒഡെഡ് ലിഷ്ടെൻസിന്റെയും മൃതദേഹമാണ് കൈമാറിയിരുന്നത്. ഇതിൽ ഷിരി ഷിബാസിന്റെ മൃതദേഹം തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. ഷിരി ബിബാസും കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടത് israel ആക്രമണത്തിലാണെന്ന് hamas ആരോപിച്ചിരുന്നു. ബന്ദികളുടെ ജീവൻ രക്ഷിക്കാൻ സാധ്യമായതെല്ലാം ചെയ്തിരുന്നുവെന്നും hamas വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ മാസം പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരമാണ് ബന്ദി കൈമാറ്റം നടന്നത്. ഇസ്രായേലിന് ഇത് സങ്കടമുള്ളതും ബുദ്ധിമുട്ടേറിയതുമായ ദിവസമാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഗസയ്ക്ക് സമീപമുള്ള കിബൂട്സ് നിർ ഓസിൽ നിന്ന് കഫീർ ബിബാസിന്റെ പിതാവ് യാഡനടക്കമുള്ള ബിബാസ് കുടുംബത്തെ hamas തട്ടിക്കൊണ്ടുപോയപ്പോൾ ഒൻപത് മാസമായിരുന്നു കഫീറിന്റെ പ്രായം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനായിരുന്നു തട്ടിക്കൊണ്ടുപോയത്.
israel വ്യോമാക്രമണത്തിൽ കഫീറും സഹോദരനും മാതാവും കൊല്ലപ്പെട്ടതായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്നെ hamas അറിയിച്ചിരുന്നു. എന്നാൽ മരണം israel സ്ഥിരീകരിച്ചിരുന്നില്ല. ഈ മാസം തുടക്കത്തിൽ ജയിലിലെ ബന്ദികളെ തിരിച്ചയക്കുന്ന കൂട്ടത്തിൽ യാർദേൻ ബിബാസിനെ hamas വിട്ടയച്ചിരുന്നു. രണ്ട് ആൺകുട്ടികൾക്കും അമ്മയ്ക്കും എന്ത് സംഭവിച്ചുവെന്ന് വ്യക്തമാക്കുന്നതുവരെ തങ്ങളുടെ യാത്ര അവസാനിക്കില്ലെന്ന് കുടുംബം പറഞ്ഞിരുന്നു. കരാർ പ്രകാരമുള്ള മൃതദേഹങ്ങളുടെ കൈമാറ്റത്തിന്റെ ആദ്യഘട്ടമായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്.